News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഡിസംബർ മാസത്തിൽ 1600 രൂപയുടെ വിതരണം ഡിസംബർ 23 തിങ്കളാഴ്ച മുതൽ, അതായത് ഇന്നു മുതൽ ഉണ്ടാകുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി പേർക്ക് ഇതിനോടകം തന്നെ അക്കൗണ്ടുകളിൽ തുക ലഭിച്ചു കഴിഞ്ഞു. ക്രിസ്മസിന് മുൻപ് തന്നെ പരമാവധി പേരുടെ അക്കൗണ്ടുകളിലേക്കും തുക എത്തിക്കുവാനാണ് സംസ്ഥാന ധനവകുപ്പ് ശ്രമിക്കുന്നത്. കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്ക് ആ തുക കുറച്ചായിരിക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. ദിവസങ്ങൾക്ക് ശേഷം ഈ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതോടൊപ്പം മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കും അനർഹരുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചവർക്കും ഈ പെൻഷൻ ലഭിക്കില്ലെന്ന് അറിയിപ്പെത്തുന്നുണ്ട്. ക്രിസ്മസിനോടനുബന്ധിച്ച് 2 മാസത്തെ തുകയായ 3200 വിതരണം ചെയ്യുമെന്നാണ് നേരത്തെ വാർത്തകൾ എത്തിയിരുന്നതെങ്കിലും 2 മാസത്തെ തുകയായ 3200 രൂപ വിതരണം ചെയ്യുവാനുള്ള തുക സർക്കാരിൻ്റെ പക്കലില്ലാത്തതിനാൽ ഒരു മാസത്തെ തുകയാണ് ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്ത് നിലവിൽ 4 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി തുടരുകയാണ്. അതിലൊരു മാസത്തെ ഗഡു ഈ വർഷം വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നെങ്കിലും ഇതുവരെ അതുമായി ബന്ധപ്പെട്ട വ്യക്തമായ വിവരങ്ങൾ എത്തിയിട്ടില്ല. ന്യൂ ഇയറൊക്കെ പ്രമാണിച്ച് ഒരു 1600 കൂടി സർക്കാർ വിതരണം ചെയ്തേക്കാമെന്ന സൂചനകളും എത്തുന്നുണ്ട്. അത്തരത്തിൽ ന്യൂ ഇയർ പ്രമാണിച്ച് ഒരു ഗഡു കൂടി വിതരണം ചെയ്താൽ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അതൊരാശ്വാസമായേക്കാം. ഏതായാലും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപ സർക്കാർ വിതരണം തുടങ്ങിക്കഴിഞ്ഞു. ഭൂരിഭാഗം പേരുടെയും അക്കൗണ്ടുകളിലേക്ക് ക്രിസ്മസിന് മുൻപായി തന്നെ തുക എത്തിച്ചേരും. ക്രിസ്മസിന് മുൻപായി പെൻഷൻ ലഭിക്കാത്തവർ വിഷമിക്കേണ്ടതില്ല. ക്രിസ്മസിന് ശേഷവും വിതരണമുണ്ടാകും. കൈകളിൽ ലഭിക്കുന്ന ഭൂരിഭാഗം പേർക്കും ക്രിസ്മസിന് ശേഷമൊക്കെയായിരിക്കും ലഭിക്കുക. ഇനി ക്രിസ്മസിന് ശേഷവും അക്കൗണ്ടുകളിൽ തുക ലഭിക്കാത്തവർ സേവന പെൻഷൻ വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. എന്ത് കാരണത്താലാണ് തുക മുടങ്ങിയിരിക്കുന്നതെന്ന് സ്റ്റാറ്റസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ശേഷം പെൻഷൻ പുനഃസ്ഥാപിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.